രണ്ട് ദിവസം മുന്നേ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് Short video ആയിട്ടാണ് ചെയ്തത്. അതായത് india pakistan യുദ്ധത്തെ പറ്റി ഒരു റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഇവർ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. എന്തിനാ വെള്ളം വെള്ളം തുറന്ന് വിട്ടു എന്നിപ്പം കുറച്ച് വാർത്താ കാര്യങ്ങൾ കാണുന്നുണ്ട്. അവിടെ എല്ലാം വെള്ളപ്പൊക്കമായി, അവന്മാരെല്ലാം ഒഴുകി നടക്കുവാണ് ഈ ഈ പാകിസ്ഥാനിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ. ഇതിൽ കുറേ പേരൊക്കെ പാവങ്ങളാണ്. നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറയുന്നുണ്ട് ആറ്റം ബോംബൊക്കെ ഇടണം. ആറ്റം ബോംബൊന്നും ഇടേണ്ട ആവശ്യമില്ല. അവരിങ്ങനെ ഇത് അവന്മാരൊന്നുമില്ല, ഇത് വെറും പുഴു എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് വിട്ടേക്കണം. അല്ലാതെ അല്ല പിന്നെ എന്താ ചെയ്യാനാ? അല്ലെ പിന്നെ തിരിച്ചെന്തെങ്കിലും യുദ്ധമായിട്ട് ചെയ്യുക. അല്ലാതെ ഈ വെള്ളത്തിൻ്റെ കാര്യം, ഒന്നെങ്കിൽ വെള്ളം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഡാമെല്ലാം തുറന്നു വിട്ട് അവിടെ വലിയ ഒരു പുഴ തന്നെ ആക്കുക, ആൾക്കാരെ വെള്ളത്തിനകത്താക്കി അങ്ങനൊക്കെ ടോർച്ചർ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഒരുമാതിരി വല്ലാത്ത ഇടപാടായിപ്പോയി. അപ്പം യുദ്ധം ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ പത്രത്തിൽ അതേപോലെ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇവരൊക്കെ എന്താ പറയുന്നതെന്ന് പോലും, യുദ്ധം അങ്ങ് തുടങ്ങട്ടെ എന്നുള്ള ലാഘവത്തോടാണ് പറയുന്നത്. അപ്പം ഉത്സവപ്പറമ്പിലൊക്കെ മറ്റേ കണ്ണാപ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകുന്ന പോലെയാണ് ഇവരുടെയൊക്കെ വിചാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെ ഭർത്താവ് മക്കൾ ഇവരൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പം ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കൊരു ദണ്ണമില്ലെങ്കിൽ സ്വന്തം കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഞാനങ്ങ് തട്ടിപ്പോവും എന്നൊന്ന് വിചാരിച്ച് നോക്കി, അല്ലെങ്കിൽ കൈകാലുകൾ നഷ്ടപ്പെട്ട് ആജീവനാന്തം കിടക്കേണ്ടി വരും. അങ്ങനൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ news കാര്യങ്ങളൊക്കെ വായ വരുന്ന എല്ലാം വിളിച്ച് പറയാതെ ചെയ്യുക. ഇതൊരുമാതിരി അങ്ങനെ സ്വന്തമായിട്ടൊന്ന് വിചാരിക്കുക. അപ്പം യുദ്ധം മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത്. പറ്റിയത് പറ്റി, ഇതിപ്പം ഇനിയിപ്പം ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അപ്പം ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.